കങ്കുവ എന്ന ചിത്രം വലിയ പരാജയമാണ് സൂര്യയ്ക്ക് നൽകിയത്. മുന്നൂറ്റി അൻപത് കോടിയോളം മുടക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ മുടക്ക് മുതലിനടുത്ത് പോലും എത്താൻ കഴിയാതെ കിതയ്ക്കുകയാണ് രണ്ടാം വാരത്തിൽ. അതേസമയം താരത്തിന് അടുത്ത തിരിച്ചടി ലഭിച്ചുവെന്നാണ് പിങ്ക് വില്ലയുടെ റിപ്പോർട്ട് പറയുന്നത്. സൂര്യയെ നായകനാക്കി പ്ലാൻ ചെയ്തിരുന്ന എപ്പിക് ചിത്രം കർണ താൽക്കാലികമായി റദ്ദാക്കപ്പെട്ടുവെന്നാണ് വിവരം. മുന്നൂറ്റി അൻപത് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങേണ്ടിയിരുന്ന സൂര്യ നായകനായ ചിത്രം ഉയർന്ന ബജറ്റ് കാരണം ഉപേക്ഷിച്ചുവെന്നാണ് വിവിധ റിപ്പോർട്ടുകളെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് പറയുന്നത്. രംഗ് ദേ ബസന്തി, ദില്ലി സിക്സ് തുടങ്ങിയ സിനിമകൾ ഒരുക്കിയ രാകേഷ് ഓംപ്രകാശ് മെഹ്റ സംവിധാനം ചെയ്യേണ്ടിയിരുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളുള്ള പ്രൊജക്റ്റായാണ് ഒരുക്കാനിരുന്നതെന്നാണ് വിവരം. ഈ ചിത്രം ബോളിവുഡ് സിനിമയിലേക്കുള്ള സൂര്യയുടെ ഔദ്യോഗിക പ്രവേശനം എന്ന രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. ഒരു പാൻ ഇന്ത്യൻ പ്രൊജക്റ്റായി മാറുമെന്ന് കരുതിയ ചിത്രത്തിൽ ജാൻവി കപൂറാണ് നായികയായി എത്തേണ്ടിയിരുന്നതെന്നും വിവരമുണ്ട്. അതേസമയം ചിത്രം ഉപേക്ഷിച്ചത് സംബന്ധിച്ച് നിർമ്മാതാക്കൾ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന നടത്തിയിട്ടില്ല. തുടക്കത്തിൽ ഫർഹാൻ അക്തറിന്റെ എക്സൽ എന്റർടൈൻമെന്റ് ചിത്രം നിർമ്മിക്കുമെന്നാണ് വിവരം വന്നിരുന്നത്. എന്നാൽ കൂടിയ ബജറ്റ് കാരണം ഇവർ പിന്മാറിയെന്നും പകരം രാകേഷ് ഓംപ്രകാശ് മെഹ്റ കണ്ടെത്തിയ പുതിയ നിർമ്മാതാക്കളും പിന്നാലെ പിന്മാറിയെന്നാണ് വിവരം. തെലുങ്ക് റിപ്പോർട്ട് പ്രകാരം കങ്കുവയുടെ ബോക്സ് ഓഫീസ് പ്രകടനം ഈ പടത്തെ ബാധിച്ചുവെന്നാണ് വിവരം. അടുത്ത കാലത്തായി മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ സൂര്യ ബോളിവുഡിലേക്കും ശ്രമം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഈ പ്രൊജക്ട് ഉടലെടുത്തതെന്നാണ് വിവരം. കങ്കുവ നിർമ്മാതാക്കളായ ഗ്രീൻ സ്റ്റുഡിയോസും ഈ പ്രൊജക്റ്റിൽ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നതായി വിവരമുണ്ട്. എന്തായാലും പ്രൊജക്ട് തൽക്കാലം ഓഫായി എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ പറയുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.